അവിടെ സമരം നടത്തിയത് സിനഡിനെ സമ്മർദ്ദത്തിലാക്കാനും സീറോ മലബാർ സഭയിലെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് പുതിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വന്ന mar andrews thazhath പിതാവിനെ സമ്മർദ്ദത്തിലാക്കി ഏകീകൃത കുർബാനക്രമം നടപ്പാക്കാതിരിക്കാനും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുർബാന അർപ്പിക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അത് ചെയ്തത്.
അന്ന് എൻ്റെ കൂടെ അറസ്റ്റ് ചെയ്തതിൽ അവരുടെ സൈഡിൽ നിന്നുള്ള രണ്ട് പേരുണ്ടായിരുന്നു. ഈ രണ്ട് പേരും ഏതാണ്ടൊരു പ- പത്ത് പതിനൊന്ന് മണിക്കൂറോളം എറണാകുളത്ത് സെൻട്രൽ സ്റ്റേഷനിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്. അവരുടെ I D proof എടുത്ത് അവിടെ രജിസ്റ്ററിൽ പേരെഴുതുമ്പോഴാണ് എനിക്കിവർ എവിടുത്തുകാരാണ് എന്ന് മനസ്സിലാകുന്നത്.
മഞ്ഞയും വെള്ളയും ചുമപ്പും കലർന്ന കൊടി, സി എൽ സിയുടെ നീലയും വെള്ളയും കലർന്ന കൊടി, ഇങ്ങനെയുള്ള കൊടികളെല്ലാം ഏന്തിക്കൊണ്ട് നമ്മുടെ യുവാക്കന്മാരെ വരെ സഭയ്ക്കെതിരെ നിലത്തുന്ന ക്രൂരമായ പരിപാടികൾ നടത്തുന്ന വൈദികരാണ് ഇന്ന് ernakulam angamaly രൂപത ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നയിച്ചുകൊണ്ടിരിക്കുന്നത്, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഈ നീതിയജ്ഞമായിട്ട് ബന്ധപ്പെട്ട് ഈ മത്തായി മുതിരേന്തി വക്കീലിന്റെ ഒരു പ്രതികരണമുണ്ട് അന്ന് നടന്ന, അതൊന്നും നമുക്കൊന്നു.
ഇരുപത്തിരണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ കൊല്ലം നവംബർ ഇരുപത്തിരണ്ട് മുതൽ മൂന്ന് മണി മുതലാണ് എറണാകുളം ബിഷപ്സ് ഹൗസിൽ നീതിയജ്ഞം എന്ന പേരിൽ പത്തൊമ്പത് അച്ഛന്മാരും പത്ത് അറുപത് അല്ലാത്ത അവരുടെ കൂടെ ഉള്ളവരും കൂടി കൂടി ഒരു സമരം തുടങ്ങിയത്. അത് നേരത്തെ പ്രഖ്യാപിച്ചിട്ട് തന്നെയാണ് അവർ തുടങ്ങിയത്. നവംബർ ഇരുപത്തിരണ്ട് മൂന്ന് മണി മുതൽ നടക്കുന്നു. ഒൻപത് മെത്രാന്മാരുടെ കട്ടൗട്ടുകൾ വെച്ചാണ് അവർ ആ സമരം നടത്തിയത്. പത്രസമ്മേളനം നടത്തിയപ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാം, ഏകദേശം നാൽപ്പത്തിരണ്ട് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിന്നു. അങ്ങനെ അവിടെ സമരം നടത്തിയത് സിനഡിനെ സമ്മർദ്ദത്തിലാക്കാനും സീറോ മലബാർ സഭയിലെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് പുതിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വന്ന mar andrews thazhath പിതാവിനെ സമ്മർദ്ദത്തിലാക്കി ഏകീകൃത കുർബാനക്രമം നടപ്പാക്കാതിരിക്കാനും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുർബാന അർപ്പിക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അത് ചെയ്തത്. അങ്ങനെ ചെയ്തതിലെ പ്രമുഖരിൽ ഒരാളാണ് ഇപ്പോൾ basilica വികാരിയായിട്ടുള്ള ആൻ്റണി നരികുളം, മോൺസിഞ്ഞോർ ആൻ്റണി നരികുളം. അദ്ദേഹം മാർ എപ്രേം നരികുളം എന്ന് പറയുന്ന പിതാ മെത്രാൻ്റെ സഹോ മൂത്ത സഹോദരനും കൂടിയാണ്. ആ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് സിനഡിലുള്ള മറ്റ് മെത്രാന്മാരിൽ വളരെയധികം സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് സിനഡിൻ്റെ തീരുമാനം ഇപ്പോഴും ഒരിടത്തും നടപ്പാകാതെ വന്നിരിക്കുന്നത്. നടപ്പായിടത്ത് ഇല്ലാതായിരിക്കുന്നു, basilica അടഞ്ഞു കിടക്കുന്നു.
ഈ നീതിയജ്ഞത്തിന്റെ കാര്യം നാം പറഞ്ഞു. അവിടെ വലിയ രീതിയിലുള്ള സഭാവിരുദ്ധമായിട്ടുള്ള ഫ്ലക്സുകളും ബോർഡുകളും ഒക്കെ നിൽക്കുന്നു. ദിവസങ്ങളായിട്ട് അവിടെ ചിലരുടെ ഭാഷ നാം കടമെടുക്കുകയാണ്. ചിലർ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, അവരൊരു വിമത കോട്ടയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നീട് ഈ തലേദിവസം രാത്രി അവിടെ വന്നവർക്കുള്ള ഭക്ഷണ സംവിധാനങ്ങൾ പോലും കൊടുക്കുവാൻ സഭാ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു എന്ന ആരോപണവും പലരും അരമനയിൽ ആണെന്നൊക്കെ അതെ അതെ പലരും പറയുന്നുണ്ട്, അത്തരം
അരമനയിൽ നിന്നാണ് ഭക്ഷണം അറേഞ്ച് ചെയ്തതെന്നാണ് അറിയുന്നത്.
പറയുന്നുണ്ട്.
ആരോപിക്കുന്നുണ്ട്.
അതെ,
യെസ്, ഇനി പിതാവ് ഈ സംഘർഷാവസ്ഥ കണ്ട് തിരിച്ചു പോകുന്നു. പിതാവിനെ വളരെയധികം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു.
അതിന് ആ
കാരണം ഈ പലരും പറയുന്നത് ദുർവാശിയായിരുന്നു, ഒരു പിടിവാശിയായിരുന്നു എന്നൊക്കെ പറയും. ദുർവാശിയായിരുന്നെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്, പോലീസ് സംരക്ഷണം തീർച്ചയായും ഉണ്ട്. ഈ പോലീസ് സംരക്ഷണത്തിൽ ഞാൻ ഇവിടെ കുർബാന അർപ്പിക്കുമെന്ന പിടിവാശിയോടുകൂടി തന്നെ വേണമെങ്കിൽ പിതാവിന് ഉള്ളിലേക്ക് കയറി അവിടെ ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ കുർബാന അർപ്പിക്കാമായിരുന്നു. പക്ഷേ പിതാവ് അത് അത് ആ ഒരു നടപടി സ്വീകരിച്ചില്ല, തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ.
ചെയ്യുന്നില്ല.
പിന്നീട് അവിടെ ഈ അരമന പരിസരത്ത് ഒരു വളരെ ചുരുങ്ങിയ സമയങ്ങളിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റ് താഴെ ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷം അരമന പരിസരത്തിനുള്ളിൽ ഉണ്ടാകുന്നുണ്ട്.
അവസ്ഥ
അതിനൊരു കാരണം ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവർ ചിന്തിച്ചത് ആൻഡ്രൂസ് താഴത്ത് പിതാവ് basilica യിലേക്ക് കുർബാന അർപ്പിക്കാൻ വരുന്നു, കുർബാന അർപ്പിക്കാൻ സാധിക്കാതെ മടങ്ങി പോകുന്ന പോകുന്ന വഴി അരമനയിൽ കയറി വിശ്രമിച്ചിട്ടായിരിക്കും പോകുന്നത് എന്നാണ് അവർ മനസ്സിലാക്കിയത്. അപ്പോൾ പിതാവിന്റെ വാഹനത്തിന് വേണ്ടിയിട്ട് അവർ ഗേറ്റ് തുറക്കുന്നു. പക്ഷേ പിതാവ് അരമനയിൽ കയറുന്നില്ല, പിതാവ് തിരിച്ചു പോകുന്നു. പക്ഷേ ഗേറ്റ് തുറന്ന് അതിനുള്ളിൽ കയറിയ വിശ്വാസികൾ അവിടെയുള്ള ഫ്ലക്സുകളും ഒക്കെ നശിപ്പിക്കുന്നു. അതെന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രവൃത്തികൾ ഏർപ്പെട്ടതെന്ന് അവരുടെ വാക്കുകളിൽ തന്നെ നമുക്കൊന്ന് ശ്രമിക്കാം.
ഞങ്ങളുടെ ധാരണ പിതാവ് അരമനയിൽ വിശ്രമിക്കും എന്നുള്ളതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ അരമനയുടെ ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്. അരമനയുടെ ഗേറ്റ് തുറന്നു കൊടുത്തപ്പോൾ സത്യമായിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിനെതിരെയുള്ള ബാനറുകൾ ആദ്യമായിട്ട് വലിച്ചു കീറിയതും ഞാൻ തന്നെയാണ്. അതിൻ്റെ മുമ്പിൽ നീതിയജ്ഞത്തിൻ്റെ വലിയൊരു ബാനർ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബാനർ ഞാൻ വലിച്ചു കീറി. കാരണം എന്താ, നിയമാനുസൃതമാണെങ്കിൽ അതവിടെ വെച്ചേക്കുന്നത് അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററുടെയോ കൂരിയ മെമ്പേഴ്സിൻ്റെയോ അനുവാദത്തോടു കൂടിയാണ് എന്ന് ഇവർ പറയുകയാണെങ്കിൽ അതേ സ്ഥലത്ത് നിന്ന് പബ്ലിക്കായിട്ട് മാപ്പ് പറയാനും ഞാൻ തയ്യാറാണ്. അനധികൃതമായിട്ട് എൻ്റെ അതിരൂപതയുടെ മുമ്പിൽ കെട്ടിയിരുന്ന ഒരു ബാനർ ഞാൻ വലിച്ചു കീറി എന്നുള്ളത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. ആലഞ്ചേരി പിതാവിൻ്റെയും ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെയും ചിത്രത്തിൻ്റെ മുകളിൽ ബ്ലാക്ക് കറുത്ത പെയിൻറ്റ് സ്പ്രേ ചെയ്ത് വെച്ചേക്കുന്ന ഫോട്ടോ ഞാൻ തലേ ദിവസം നമ്മുടെ പ്രൊക്കുറേറ്റർ അച്ഛന് അയച്ചു കൊടുത്തതാണ്. ഇങ്ങനൊരു സംഭവം വാട്സാപ്പിൽ പ്രചരിക്കുന്നുണ്ട്, അതിനുള്ള തീരുമാനങ്ങൾ എടുക്കണം, അതവിടെ നിന്ന് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ ഞങ്ങൾ വാട്സാപ്പിൽ ഞാൻ മെസ്സേജ് ഇട്ടതാണ്. അല്ലാതെ പിതാക്കന്മാരുടെ പോസ്റ്റുകളൊന്നും നടന്നില്ല. അവിടെ അനധികൃതമായിട്ട് എന്ത് വെച്ചിട്ടുണ്ടോ അത് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വെളിച്ചത്തിൽ അവരുടെ തന്നെ ആളുകളെ വിട്ടുകൊണ്ട് അകത്തിരുന്ന ടി വി നശിപ്പിച്ചിട്ട് അത് നമ്മുടെ പേരിലേക്ക് ആക്കാനുള്ള ശ്രമവും അവിടെ നടന്നിട്ടുണ്ട്. കാരണം അവിടെ വളരെ തുച്ഛമായ സമയത്താണ് നമ്മളകത്ത് കയറുന്നത്. കാരണം പിതാവ് അകത്ത് കയറുമെന്ന് വെച്ചുകൊണ്ട് എല്ലാവരും രോഷാകുലരാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർ പ്രതിരോധിക്കുന്നു. ആ രീതിയിൽ രോഷാകുലരായ ആളുകൾ കുറച്ച് പേര് അകത്ത് കയറി, അതിനോടൊപ്പം തന്നെ അസിസ്റ്റൻറ്റ് കമ്മീഷണറും കുറച്ച് പോലീസുകാരും കയറി ഇവരെല്ലാവരെയും പുറത്തേക്ക് വിടുന്നുണ്ട്. ആ സമയത്തൊന്നും ഇവർക്ക് ആർക്കും അകത്തോട്ടൊന്നും കയറാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പം അത് കണ്ടിട്ട് ടി വി പൊട്ടിച്ചു, ടി വി നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനധികൃത ആവശ്യമില്ലാത്ത കുറേ ഗൂഢാലോചനകൾ നടത്തി, അല്ലെങ്കിൽ ഇവർ തന്നെ നടത്തിയ ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ പേരിൽ പോലീസ് കേസ് ഇവരെടുത്തിട്ടുണ്ട്.
ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം പ്രത്യേകം ഒരു പക്ഷേ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഒരു വട്ടം കൂടി ആ വീഡിയോയുടെ ഈ ഭാഗം ഒന്ന് ഒന്നുകൂടി ഒന്ന് കാണിക്കാമോ?
അവിടെ രണ്ട് മുഖങ്ങൾ കരിയോയിലൊഴിച്ച് വികൃതമാക്കി വെച്ചിരിക്കുന്നുണ്ട്.
അതെ,
അവിടെയാണ് നീതിയജ്ഞം നടക്കുന്നത്. ദിവസങ്ങളായിട്ട് അവിടെ നീതിയജ്ഞം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ ചെയ്തു വെച്ചിരിക്കുന്ന അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ, അതല്ലെങ്കിൽ basilica യിൽ വെച്ച് ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം മോശമായൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്.
അതായത് ആൻഡ്രൂസ് പിതാവിൻ്റെയും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെയും ആ ഒരു ചിത്രങ്ങൾ കരിയോയിൽ ഒഴിച്ച് വികൃതമാക്കിയിരിക്കുന്നു.
വെറുതെ നോക്കാം.
തൊട്ടപ്പുറത്ത് കരിയിൽ പിതാവിൻ്റെയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും ചിത്രങ്ങളുണ്ട്. ഈ ആൻഡ്രൂസ് പിതാവിൻ്റെയും ആർച്ച് ബിഷപ്പിൻ്റെയും ചിത്രങ്ങൾ കരിയോയിൽ ഒഴിച്ച് വികൃതമാക്കിയിരിക്കുന്നു. ആ ചിത്രത്തിൻ്റെ അടിയിൽ നിന്നാണ് ഇവർ നീതിയജ്ഞം എന്ന് പറഞ്ഞ രീതിയിലുള്ള പരിപാടികളൊക്കെ ദിവസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ എന്നെ വ്യക്തിപരമായ അല്ലെങ്കിൽ വ്യക്തിഹത്യ അല്ലെങ്കിൽ അല്ലെങ്കിൽ വ്യക്തിപരമായ വിരോധം, ആ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് അവർ കടന്നുപോയത് അല്ലേ
അതാണ് ഈ കുർബാനയോടുള്ള സ്നേഹം അല്ലെങ്കിൽ ഒരു പ്രാദേശികവാദം എന്നതിനേക്കാളൊക്കെ ഉപരി ഒരു വ്യക്തിവിരോധം എന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ
അതെ,
കാണാൻ സാധിക്കുന്നത്.
സാധിക്കുന്നത്. പിന്നീട് നമുക്കറിയാം അതിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മിനിറ്റോളം മാത്രമാണ് ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവർക്ക് അരമന പരിസരത്തിനുള്ളിൽ കയറാൻ സാധിച്ചത്. അവിടെ ആ ഫ്ലക്സുകളും കാര്യങ്ങളും നശിപ്പിക്കുന്നു. പെട്ടെന്ന് പോലീസ് എരച്ചെത്തുന്നു, പോലീസ് അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. മറ്റൊരു ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നാം ഡിസ്കസ് ചെയ്യാൻ വിട്ടുപോയത്, ഇതിൻ്റെ ഉള്ളിൽ ഈ ഇടവക്കാരല്ലാത്തവർ വന്നു എന്ന് നാം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ദൃക്സാക്ഷി വിവരണങ്ങൾ പലതും പറയുന്നത് ernakulam angamaly അതിരൂപതയുടെ പുറത്തുനിന്നുള്ള വ്യക്തികൾ പോലും അവിടെ ഉണ്ടായിരുന്നു. ഈ കുന്നംകുളംകാരായ രണ്ടുപേരെ ആ പരിസരത്തു നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. അത് സംബന്ധിച്ചൊരു ദൃക്സാക്ഷി വിവരണം നമുക്കൊന്ന് കേൾക്കാം.
ഇതുപോലെ താഴത്തെ പിതാവ് basilica ദൈവാലയത്തിൽ കുർബാനയ്ക്കായിട്ട് വരുമ്പോൾ അന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ് ഞാൻ. അന്ന് എൻ്റെ കൂടെ അറസ്റ്റ് ചെയ്തതിൽ അവരുടെ സൈഡിൽ നിന്നുള്ള രണ്ട് പേരുണ്ടായിരുന്നു. ഈ രണ്ട് പേരും ഏതാണ്ടൊരു പത്ത് പതിനൊന്ന് മണിക്കൂറോളം എറണാകുളത്ത് സെൻട്രൽ സ്റ്റേഷനിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്. അവരുടെ I D proof എടുത്ത് അവിടെ രജിസ്റ്ററിൽ പേരെഴുതുമ്പോഴാണ് എനിക്കിവർ എവിടുത്തുകാരാണ് എന്ന് മനസ്സിലാകുന്നത്.
എവിടുത്തുകാരായിരുന്നു?
ഇവർ രണ്ടുപേരും കുന്നംകുളംകാരാണ്. അത് ഇപ്പോഴും അവിടുത്തെ രജിസ്റ്ററിലുണ്ട്.
പേര് അറിയാൻ സാധിച്ചിരുന്നു?
എനിക്ക് പേര് ഞാൻ ഇപ്പോൾ ഓർമ്മയില്ല, പക്ഷേ എന്നാലും അത് സെൻട്രൽ സ്റ്റേഷനിലെ രജിസ്റ്ററിൽ ഇപ്പോഴും ഉണ്ട്. ആ രണ്ട് പേരും കുന്നംകുളംകാരാണ്. എങ്ങനെയാണ് ernakulam angamaly അതിരൂപത ആസ്ഥാന ദേവാലയത്തിൽ താഴത്ത് പിതാവ് കുർബാനയ്ക്ക് വരുമ്പോൾ അവിടെ എങ്ങനെ കുന്നംകുളംകാർ അവിടെ എങ്ങനെ എത്തപ്പെടും?
അവര് ക്രൈസ്തവരായിരുന്നു.
അവർ രണ്ടുപേരും ക്രൈസ്തവരാണ്. അവരുടെ പേര് ക്രിസ്ത്യൻ നെയിംസാണ്. പക്ഷേ രണ്ടുപേരും കുന്നംകുളം. അവരൊക്കെ എങ്ങനെയാണ്, അവരെ ആരിവിടെ കൊണ്ടുവന്നു, അവരുടെ ഉദ്ദേശം എന്തായിരുന്നു?
അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വളരെ വ്യക്തമാണ് അദ്ദേഹത്തിന്റെ കൂടെ അറസ്റ്റ് ചെയ്ത രണ്ടുപേർ കുന്നംകുളംകാരായിരുന്നു. എന്തുകൊണ്ട് ഈ കുന്നം ഇപ്പം നേരത്തെ ശ്രീ അരുൺ പറഞ്ഞ ഒരു വാദഗതി ernakulam angamaly അതിരൂപതയിലെ വൈദികർ പറയുന്നു, മറ്റ് ഇടവകയിലുള്ളവർക്കും ഈ ബസിലിക്കയിലേക്ക് വരാം, രൂപതയ്ക്ക് പുറത്തുള്ളവർക്കും ബസിലിക്കയിലേക്ക് വരാം.
വരാം
പക്ഷെ ആ ദിവസം എന്ത് സാഹചര്യത്തിലാണ് ഈ കുന്നംകുളംകാരായ ഇത്രയും ദൂരത്തുനിന്ന് രണ്ടുപേർ അവിടെ എത്തണമെങ്കിൽ അവിടെ ഒരു പെരുന്നാളോ അല്ലെങ്കിൽ അവിടെ അത്തരത്തിലുള്ള ഒന്നും അവിടെ സംഭവിക്കുന്നില്ല, ഒരു പരിപാടിയും അവിടെ സംഭവി പ്രത്യേക രീതിയിലുള്ള ഒരു കാര്യം അവിടെ സംഭവിക്കുന്നില്ല.
ഇത്രയും ദൂരത്തുനിന്ന് പരിപാടികളില്ല.
പക്ഷെ എന്തുകൊണ്ടാണ് ഈ കുന്നംകുളംകാർ രണ്ടുപേർ അവിടെ എത്തിയത്? അക്രൈസ്തവരായിട്ടുള്ള ഈ കുന്നംകുളംകാർ അക്രൈസ്തവരല്ലായിരുന്നു, അത് കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നു. ഇപ്പം വളരെ ലക്ഷ്യമാണ് ഗൂഢമായിട്ടുള്ള അജണ്ടയോട് കൂടി തന്നെ അവിടെ ഒരു വിഭജനം സൃഷ്ടിക്കുക, അവിടെ ഒരു സംഘർഷാവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവർ.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ സംശയം വീണ്ടും വളരെ ശക്തമായി ബലപ്പെടുകയാണ്. എന്താണത്? ചില ഗൂഢസംഘങ്ങൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. സീറോ മലബാർ സഭയുടെ തകർച്ച ആഗ്രഹിക്കുന്ന, നാശം ആഗ്രഹിക്കുന്ന ചില ഗൂഢശക്തികൾ ഇവരുടെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലേ?
യഥാർത്ഥത്തിൽ അതറിയാതെയാണ് പലരും ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അതാണ് പാപം.
ഇരു വിഭാഗങ്ങളിൽ നിന്ന് സഭയിൽ ഭിന്നതയുണ്ടാക്കുന്നവർ അറിയുന്നില്ല. ഈ ഇരു വിഭാഗങ്ങളെയും ഭിന്നിപ്പിക്കുക, ഭിന്നിപ്പിച്ച് സീറോ മലബാർ സഭയെ ശിഥിലമാക്കുക എന്ന താല്പര്യത്തോടുകൂടി മറ്റൊരു സംഘം, മറ്റൊരു ടീം ഇതിൻ്റെ ഉള്ളിൽ കളിക്കുന്നുണ്ടെന്നുള്ളത് പലരും അറിഞ്ഞിട്ട് പോലുമില്ല.
അപ്പം നമുക്ക് ആ സാഹചര്യത്തിൽ പറയാനുള്ളതാണ്, സാധാ വിശ്വാസികൾ അവർ പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു ഈ വികാര വിക്ഷോഭത്തിൽ അവർ ചാടിക്കയറി മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പോകാതെ ശാന്തമായി എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്ന് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു തങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ഭദ്രമാക്കി മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്.
അതെ,
അല്ലാതെ പെട്ടെന്ന് അവർ അതും ഇതും ചെയ്യുകയല്ല ചെയ്യേണ്ടത്.
ഏകദേശം ഒമ്പതരയോടുകൂടി ഈ ബസിലിക്കയുടെ ഗേറ്റ് പുറമേ നിന്നും പൂട്ടുന്നുണ്ട്. ആ കുർബാന അർപ്പണം കഴിഞ്ഞ് ഒമ്പതര മുതൽ നടന്ന ചില കാര്യങ്ങളുണ്ട്. അത് അത് അതിൻ്റെ ചില ഒരു ദൃക്സാക്ഷിയുണ്ട്, ശ്രീ ജിമ്മി, അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
സൈഡ് ഗേറ്റുകൾ പൂട്ടിയിരിക്കുന്നു, അരമനയിൽ പോലീസ് ബന്ദോബസ്തായിരിക്കുന്നു. ഇവരെല്ലാവരും ഏത് വഴി പുറത്തു പോയി? അപ്പോൾ ഇവർക്കെല്ലാവർക്കും പിൻവാതിലിൽ കൂടിയുള്ള പ്രവേശനവും പുറത്തേക്കുള്ള വഴിയും തുറന്നു കൊടുക്കുന്നത് ഈ പറയുന്ന അതിരൂപതയിലെ അച്ഛന്മാർ തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നത്. കാരണം ഞങ്ങളെ പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇവർ പോയത് ernakulam angamaly അരമനയുടെ പുറകിലെ തൊഴുത്തിലേക്കുള്ള ഒരു എൻട്രൻസ് ഉണ്ട്, ഒരു ഗേറ്റ്, അവിടെ ഒരു ഇടവഴിയുണ്ട്. ഈ ഇടവഴി വഴിയാണ് ഇവരെല്ലാവരും പുറത്തേക്ക് പോയിരിക്കുന്നത്. അന്ന് തന്നെ കെ സി വൈ എമ്മിൻ്റെ ഒരു പ്രോഗ്രാം അവിടെ നടക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡി ജെ പ്രോഗ്രാം. ഈ ഡി ജെ പ്രോഗ്രാം അന്ന് വൈകുന്നേരം മൂന്ന് മണിക്കാണ് നടക്കേണ്ടിയിരുന്നത്. ഈ പിള്ളേർ വന്നിട്ട് കയ്യും കാലും പിടിച്ചിട്ടാണ് ഞങ്ങൾക്ക് ആ സാധനങ്ങൾ പുറത്തേക്ക് തന്നെവെന്ന് പറഞ്ഞത്. ഈ പറയുന്ന സാധനങ്ങളെല്ലാം പുറത്തേക്ക് പോയത് ഫ്രണ്ട് ഡോറിൽ കൂടിയല്ല, സൈഡ് ഡോറിൽ കൂടിയല്ല, അരമന വഴിയാണ് പോയേക്കുന്നത്. അപ്പോൾ എന്തോരം ഈ യുവാക്കളെ അടക്കം ഇവർ അന്നത്തെ പ്രതിഷേധത്തിൽ വന്ന കൊടിതോരണങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കെ സി വൈ എമ്മിൻ്റെ മഞ്ഞയും വെള്ളയും ചുമപ്പും കലർന്ന കൊടി, സി എൽ സിയുടെ നീലയും വെള്ളയും കലർന്ന കൊടി, ഇങ്ങനെയുള്ള കൊടികളെല്ലാം ഏന്തിക്കൊണ്ട് നമ്മുടെ യുവാക്കന്മാരെ വരെ സഭയ്ക്കെതിരെ നിലത്തുന്ന ക്രൂരമായ പരിപാടികൾ നടത്തുന്ന വൈദികരാണ് ഇന്ന് ernakulam angamaly രൂപത ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നയിച്ചുകൊണ്ടിരിക്കുന്നത്, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ പിൻവാതിലിൽ കൂടിയാണ് മുഴുവൻ ആളുകളും പുറത്തോട്ട് പോയത്.
ഏകദേശം നാൽപ്പത്താറോളം വാഹനങ്ങൾ ഈ പൂട്ടിയിട്ട ബസിലിക്കയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച മൂന്ന് ടെമ്പോ ട്രാവലർ അടക്കം. അതിനുശേഷം ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ട് കളക്ടറിൻ്റെ മധ്യസ്ഥതയിൽ.
നരികുളച്ചനും അതുപോലെ തന്നെ എം ടി സംഘടനയുടെ ഭാരവാഹികൾ, അവരെ basilica ഇടവക്കാരല്ല, പക്ഷെ അവരാണ് ചർച്ചയിൽ മെയിനായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരും ആ ചർച്ചയിലുണ്ടായിരുന്നു. ഇവരെ എല്ലാവരും കൂടി എടുത്ത ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തൽക്കാലത്തേക്ക് basilica അടച്ചിടുക എന്നുള്ളത്. അങ്ങനെ കുറേ നാളത്തേക്ക് എറണാകുളം basilica അടഞ്ഞു കിടന്നു.
ഈ നവംബർ നവംബർ ഇരുപത്തേഴിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന ചില വ്യക്തികളുടെ അന്ന് അവിടെ ഉണ്ടായിരുന്നവരുടെ ദൃക്സാക്ഷി വിവരണമാണ് നാം കേട്ടത്. എന്നാൽ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്ന ഒരു പ്രതികരണം കൂടി, ആ അനുകൂലിക്കുന്നവരുടെ ഒരു ചില പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം. പ്രത്യേകിച്ച് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, അദ്ദേഹം ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്ന വൈദികർക്ക് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ്. പലപ്പോഴും മാധ്യമങ്ങളിലൂടെയൊക്കെ അദ്ദേഹത്തിന്റെ മുഖം നാം കാണാറുണ്ട്. അദ്ദേഹം ഈ ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പറയാനുള്ള ഒരു കാര്യം അതൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
സെന്റ് മേരീസ് കത്തീഡ്രൽ basilica യുടെ വികാരി മോൺസിഞ്ഞോർ ആന്റണി നരികുളവും അതുപോലെ തന്നെ ഇവിടുത്തെ പോലീസ് അധികാരികളും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആൻഡ്രൂസ് താഴത്തിനോട് വളരെ കൃത്യമായിട്ട് ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞിരുന്നു, ഇവിടെ ഒരു സംഘർഷ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞായറാഴ്ച ഇവിടെ കുർബാനയ്ക്ക് വരുന്നത് വളരെ സാഹസികമായിരിക്കും എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. എന്നിട്ടും അദ്ദേഹം ഇവിടെ വന്നു. ഇവിടുത്തെ ജനാഭിമുഖ കുർബാനയെ സ്നേഹിക്കുന്ന ദൈവജനം ഇവിടെ കുർബാന അർപ്പിക്കുവാൻ, ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. വളരെ സംഘർഷ ഭരിതമായിട്ടുള്ളൊരു സാഹചര്യത്തെ പോലീസ് അധികാരികളുടെയും മറ്റും ഇടപെടൽ കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുവാനായിട്ട് സാധിച്ചു എന്നതിൽ അല്പമെങ്കിലും സന്തോഷമുണ്ട്. എന്നാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യം എന്തിനാണ് ദൈവ ആലയത്തിലെ ആരാധന സമയത്തൂടെ സംഘർഷം ഉണ്ടായിട്ടില്ല, ദേവാലയ അങ്കണത്തിലൂടെ സംഘർഷം ഉണ്ടായിട്ടില്ല, പിന്നെ എന്തിൻ്റെ പേരിലാണ് ഈ basilica ദേവാലയം ഇപ്പോൾ ദൈവജനത്തിൻ്റെ ആത്മീയ ശുശ്രൂഷകൾ നടത്താൻ സാധിക്കാത്ത വിധത്തിൽ അത് പൂട്ടിയിട്ടിരിക്കുന്നതെന്നറിയില്ല. ഇപ്പോൾ പോലീസ് അധികാരികൾ പറയുന്നത് ഇത് ഈ basilica ഞങ്ങൾ തൽക്കാലം പൂട്ടിയിരിക്കുകയാണ്, ഇത് ജില്ലാ ഭരണകൂടം ഇത് ഏറ്റെടുക്കാൻ പോവുകയാണ്. അപ്പം അത്തരത്തിലുള്ളൊരു സാഹചര്യം ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ദൈവജനത്തിന് ആരാധന സ്വാതന്ത്ര്യമുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ആരാധന സ്വാതന്ത്ര്യമാണ്. അത് നിർവഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊന്നും ഇവിടെ ഇല്ല. ആ ഒരു സാഹചര്യത്തിൽ അവസരത്തിൽ എന്തിനാണ് basilica ദേവാലയത്തിൻ്റെ ഗേറ്റുകൾ പൂട്ടിയിട്ടിരിക്കുന്നത് എന്നത് ഞങ്ങൾ അപലപിക്കുകയാണ് ആ ഒരു നടപടിയെ. എത്രയും വേഗം ഈ basilica ദേവാലയത്തിൻ്റെ ഗേറ്റുകൾ തുറന്ന് ഇവിടുത്തെ ദൈവജനത്തിന് അവരുടെ ആത്മീയ ശുശ്രൂഷകളും മറ്റിടവകയുമായി ബന്ധപ്പെട്ട അവരുടെ സർട്ടിഫിക്കറ്റുകളും എല്ലാം വാങ്ങിക്കത്തക്ക രീതിയിൽ നടപടികൾ ഉണ്ടാകണമെന്ന് ജില്ലാ കളക്ടറോടും പോലീസ് കമ്മീഷണറോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഇവിടെ ഇന്നലെ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിനെ പിന്തുണയ്ക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന കുറേ പേര് ഞങ്ങളുടെ അതിരൂപത ആസ്ഥാനത്ത് കയറി ഒട്ടേറെ അതിക്രമങ്ങൾ നടത്തി. അവർ കണ്ണിൽ കണ്ടതെല്ലാം വലിച്ചു കീറുകയും തകർക്കുകയുമൊക്കെ ചെയ്തു. അപ്പോൾ അതിനെതിരെ കൃത്യമായിട്ടുള്ളൊരു പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിന്മേൽ നടപടിയെടുക്കണം. അത് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടുത്തെ അഞ്ച് ലക്ഷം വരുന്ന ദൈവജനത്തിൻ്റെ ആസ്ഥാന മന്ദിരമാണ് ഈ അതിപുരാതനമായിട്ടുള്ള ഞങ്ങളുടെ അതിരൂപതാസ്ഥാനം. അപ്പോൾ ഇവിടെ നടത്തിയ അക്രമങ്ങൾ അത് ഞങ്ങളെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. അത് ഒരിക്കലും ഞങ്ങൾക്ക് സമ്മതിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പോലീസ് അധികാരികൾ എത്രയും വേഗം അതിന് നടപടിയെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇന്നലെ സെൻറ് മേരീസ് ബസിലിക്കയിൽ അരങ്ങേറിയ സംഭവങ്ങൾ അത് ഇവിടുത്തെ കത്തോലിക്ക സഭയിലെ എല്ലാ അധികാരികളും കാണേണ്ടതാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു സംഘർഷം ഇവിടെ ഉണ്ടാകുന്നത്? ഒരു കുർബാനയുടെ ഒരു റൂബ്രിക്സ്, ഒരു ഒരു അർപ്പണ രീതി മാത്രമാണ് ഇവിടുത്തെ വിഷയം. ഈ സീറോ മലബാർ സഭയുടെ ഏകീകൃത തക്സയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരൊറ്റ കാര്യത്തിൽ മാത്രം. അത് കത്തോലിക്ക സഭയിൽ ഒത്തിരി ഇടങ്ങളിൽ മാർപ്പാപ്പ പോലും ജനാഭിമുഖ കുർബാനയാണ് തൊണ്ണൂറ്റി എട്ട് ശതമാനം കത്തോലിക്കരും ചൊല്ലി വരുന്നത്. അപ്പോൾ പൂർണ്ണമായ ജനാഭിമുഖ കുർബാന ഒരേ രീതിയിൽ തന്നെ പല വിധത്തിലുള്ള ആരാധന രീതികളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഈ ജനാഭിമുഖ കുർബാന ഇവിടെ നിലനിർത്തുന്നത് കൊണ്ട് ഇവിടെ സമാധാനമുണ്ടാകും, ഇവിടെ സന്തോഷമുണ്ടാകും, ഈ അതിരൂപതയിൽ ഐക്യവും എല്ലാം ഉണ്ടാകും. ഇപ്പോൾ ഐക്യത്തിന് വേണ്ടി ഐക്യരൂപം ഐക്യരൂപം അടിച്ചേൽപ്പിക്കുന്ന സീറോ മലബാർ സഭ synod മെത്രാന്മാരുടെ രീതി അത് അവിവേകമാണ് എന്ന് പറയാതെ വയ്യ. അതിന് സമാധാനപരമായിട്ടുള്ള പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഈ ernakulam angamaly അതിരൂപതയിലെ അഞ്ചു ലക്ഷം ദൈവജനവും നാനൂറ്റി അറുപതോളം വൈദികരും ആയിരക്കണക്കിന് വരുന്ന സന്യസ്തരും ആഗ്രഹിക്കുന്നത്. അതിന് തക്കതായിട്ടുള്ളൊരു സാഹചര്യം ഇവിടുത്തെ സഭാധികാരികളും ഇവിടുത്തെ സർക്കാരും ഉണ്ടാക്കുമെന്ന് ഉള്ള ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ.
അദ്ദേഹം പറഞ്ഞ ചില പോയിന്റ്സിൽ ഒരു ഒരു പൊള്ളത്തരം നാം ഒന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒന്ന്, വരരുത് എന്ന് ആൻഡ്രൂസ് പിതാവിനോട് പറഞ്ഞു. ആൻഡ്രൂസ് പിതാവ് പിടിവാശി കാണിച്ച് വന്നു എന്നുള്ളൊരു കാര്യം. പക്ഷേ അതിനെപ്പറ്റി കൃത്യമായി നാം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പലതവണ നരികുളവച്ചനായിട്ട് മാസങ്ങളോളം നീണ്ടൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. കൃത്യമായി ഒരു കമ്മ്യൂണിക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത്. തലേദിവസം ഞായറാഴ്ച നരികുളവച്ചൻ പള്ളിയിൽ വിളിച്ചു പറയുന്നു, തലേദിവസം പോലും വിളിച്ചു പറയുന്നുണ്ട്. പിന്നെ പിതാവ് അവിടെ അഞ്ചരയ്ക്ക് എത്തുമ്പോൾ വിളിക്കുമ്പോൾ നരികുളവച്ചൻ പറയും എന്നെ പൂട്ടിയിട്ടിരിക്കുന്ന ബേമ എടുത്തു മാറ്റി. അപ്പോൾ പിതാവ് അന്നേരം പറയുന്നുണ്ട് പള്ളിയിലെത്തുമ്പോൾ സംഘർഷാവസ്ഥയാണെങ്കിൽ ഞാൻ തിരിച്ചു പോകും എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റ് അവിടെ മാറുന്നു. പിന്നെ പിതാ പിതാവിൻ്റെ പിടിവാശിയായിരുന്നു എന്നൊരു കാര്യം അത് നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ നമ്മൊരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഇവിടെ പള്ളിയിൽ സംഘടിച്ചെത്തിയ ആൾക്കാരെ കുറിച്ച് നാം ഇവരാരും ഒന്നും പറയുന്നില്ല അല്ലേ?
പറയുന്നില്ല പറയുന്നില്ല. അതായത് ഇതിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ട് ഇത്രത്തോളം ആളുകൾ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ആവശ്യകത എന്തായിരുന്നു എന്നതിനെപ്പറ്റി ആരും കുർബാനയ്ക്ക് ഉണ്ടായിരുന്നില്ല.
അവർ അവരാരും കുർബാനയ്ക്ക് ഉണ്ടായിരുന്നില്ല,
അത് നമ്മൾ പറഞ്ഞല്ലോ, ഓൾറെഡി പറഞ്ഞു. ആറു മണിയുടെ കുർബാനയിൽ ഇവരാരും ഉണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി അവർ കൃത്യമായിട്ട് തന്നെ ഒരു വിശദീകരണവും അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. പിന്നീട് അരമനയിൽ നടന്ന ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങളിൽ നിന്നും ഒപ്പം തന്നെ ബൈറ്റുകളിൽ നിന്നും വ്യക്തമാണ്, ജനാഭിമുഖ കുർബാനയെ എതിർക്കുന്നവർ അരമനയിൽ കയറി ഈ നീതിയജ്ഞത്തിൻ്റെ ഫ്ലക്സും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവരുടെ ഭാഗത്തുനിന്നും ചില സംഘർഷപരമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ അവിടെ ഉണ്ടായി എന്ന് ചില ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അരമനയുടെ ഉള്ളിൽ.
അതായത് അരമനയിൽ.
കാരണം നേരത്തെ ജിമ്മിയുടെ ഒരു പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, അവർ തന്നെ ചില ചില കൂട്ടർ ചില കൂട്ടർ അരമനയുടെ ഉള്ളിൽ മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കി അത് ഇവരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചു എന്നൊരു കാര്യം ജിമ്മി പറയുന്നുണ്ട്. അപ്പോൾ
പക്ഷെ അത് ഏതായാലും ഏകദേശം ഒരു രണ്ട് മിനിറ്റിൻ്റെ ഒരു സംഭവങ്ങളല്ലേ ആ നടക്കുന്നത്.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ രണ്ട്. പക്ഷേ നമുക്ക് പിന്നീട് വേറൊരു കാര്യം, ഈ രണ്ട് മിനിറ്റായിരുന്നു അവിടെ മാധ്യമങ്ങൾക്കും മറ്റും ലഭ്യമായ ഒരു സമയം. പക്ഷേ അതിനുശേഷം അരമനയുടെ ഉള്ളിലുള്ളവർ അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ നശീകരണ പ്രവർത്തികൾ ഏർപ്പെട്ടിരുന്നോ എന്നൊരു കാര്യം സംശയാസ്പദമാണ്. നമുക്കത് ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ല, ഇല്ലെന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ തെളിവുകളില്ല. ഓക്കെ, പിന്നീട് മറ്റൊരു ഒരു കാര്യം അച്ഛൻ പറയുന്നൊരു കാര്യമാണ് ഈ ഏകീകൃത കുർബാന അർപ്പണം. അതൊരു ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു പിടിവാശിയാണെങ്കിൽ. പക്ഷേ ഇത്രയൊരു സിമ്പിളായിട്ടുള്ള കാര്യമാണെങ്കിൽ എന്തുകൊണ്ട് ഈ വൈദികർക്ക് ഇത് അനുസരിച്ചുകൂടെ എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പിന്നീട് ഈ ഐക്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഐക്യരൂപം രൂപ്യം അല്ലെങ്കിൽ അത്തരമൊരു സംഗതി അടിച്ചേൽപ്പിക്കുന്നു എന്നൊരു കാര്യം. പക്ഷേ എറണാകുളത്തിന് മൊത്തം ഒരു സിറ്റുവേഷൻ നാം നോക്കുകയാണെങ്കിൽ ചിലരുടെ ഒരു പിടിവാശി അല്ലെങ്കിൽ ചിലരുടെ ഒരു ദുർവാശിയല്ലേ ഭൂരിഭാഗം വരുന്ന വിശ്വാസികളുടെ മേലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നൊരു കാര്യം കൂടി അവിടെ ഉയരുന്നുണ്ട് അല്ലേ? പിന്നെ മറ്റൊരു പോയിന്റ് ഉണ്ട്, basilica പിതാവ് അല്ലെങ്കിൽ സഭാ നേതൃത്വം പൂട്ടിയിട്ടു എന്നൊരു കാര്യം. പക്ഷേ basilica പൂട്ടിയിടാനിടയായ ഒരു സാഹചര്യം നമുക്കറിയാം.
ബസിലിക്കയിലേക്ക് ആർച്ച് ബിഷപ്പ് mar andrews thazhath കുർബാന അർപ്പിക്കുവാൻ വേണ്ടി സഭ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നടപ്പാക്കാൻ വേണ്ടി അവിടെ എത്തുന്നു. ഒരു കൂട്ടം വിശ്വാസികൾ അദ്ദേഹത്തെ തടയുന്നു. അദ്ദേഹം സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പിന്നീട് അങ്ങോട്ട് തിരിച്ചു പോകുന്നു. അതിനുശേഷം അവിടെ ഒരു ഏകീകൃത കുർബാന അർപ്പണ രീതി സാധ്യമല്ല എന്ന് ഏവർക്കും മനസ്സിലാകുന്നു. കാരണം ഒരു സംഘർഷാവസ്ഥ അവിടെ നിലനിൽക്കുന്നു. തുടർന്ന് അവിടെ നടന്ന സംഘർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന ഇടവകയിൽ നിന്നുള്ള ചിലരും ഒപ്പം തന്നെ ഈ എ എം ടി സംഘടനയിലെ അംഗങ്ങളും നരികുളം അച്ഛനും പോലീസിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ചർച്ച നടത്തുന്നുണ്ട്. അവരുടെ ഒരു ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പോലീസാണ് തീരുമാനിക്കുന്നത് basilica പൂട്ടിയിടണം എന്നൊരു കാര്യം. അതല്ലാതെ ആൻഡ്രൂസ് പിതാവോ മേജർ ആർച്ച് ബിഷപ്പോ ഒന്നുമല്ല. ഇരു വിഭാഗവും തമ്മിൽ അവിടെ ഒരു ചർച്ച നടക്കുന്നു, പോലീസിന്റെ നേതൃത്വത്തിൽ ചർച്ച നടക്കുന്നു. പിന്നീട് പോലീസാണ് അവിടെ തീരുമാനിക്കുന്നത് ഈ ഒരു സംഘർഷാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ basilica പൂട്ടിയിടണം എന്നൊരു കാര്യം.
നമ്മളിവിടെ ഈ ഒരു ഓഡിയോ കേട്ട് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ ഈ അച്ഛൻ പറയുന്നത് പോലെ ശരിക്കും പിന്നെ ആൻഡ്രൂസ് പിതാവിൻ്റെ ഒരു പിടിവാശി, അല്ലെങ്കിൽ താൻ പിടിച്ചിടം ജയിക്കണം, അപ്രകാരം തന്നെ സംഭവിക്കണം, ആ ഒരു ആ ഒരു ദുർവാശി അങ്ങനെ ആ രീതി പോയത് കാരണമാണ് ഈ ഈ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്. ശരിക്കും basilica അടയ്ക്കുന്ന ഇരിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു വന്നത്.
ഒരിക്കലുമല്ല. ഇപ്പം ആൻഡ്രൂസ് പിതാവിൻ്റെ ഒരു ദുർവാശിയായിരുന്നെങ്കിൽ വത്തിക്കാനിൽ നിന്നും ഒരു സഭയുടെ ബിഷപ്പ് എന്ന നിലയിൽ എല്ലാ അധികാരവും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അതായത് ernakulam angamaly അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് കൃത്യമായി തന്നെ അത് നടപ്പിലാക്കണമെന്ന് അദ്ദേഹത്തിന് കൃത്യമായി തന്നെ നിർദ്ദേശം കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അത് ജൂലൈ മുപ്പത് മുതൽ അല്ലെങ്കിൽ അത് പിറ്റേ ദിവസം മുതൽ തന്നെ അദ്ദേഹത്തിന് അർപ്പിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്, എല്ലാ ഉത്തരവാദിത്വവും ഉണ്ട്. പിടിവാശിയായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പിറ്റേ ദിവസം അർപ്പിക്കായിരുന്നു, അല്ലെങ്കിൽ ഒരാഴ്ച അർപ്പിക്കായിരുന്നു, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് അർപ്പിക്കായിരുന്നു.
അതെ
അതൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ
ചെയ്തില്ല എന്നല്ല, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നില്ല. ശക്തമായ സമ്മർദ്ദവും ക്രിസ്തീയമല്ലാത്ത എതിർപ്പുകളും വൈദികരുടെ ഭാഗത്തു നിന്നും അൽമായ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. തുടർന്നും അദ്ദേഹം ഇരു കൂട്ടരെയും കാണുന്നു. അതായത് ഈ വിമത വിഭാഗത്തിൽപ്പെട്ടവരുടെ ഡെലിഗേഷൻ അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അവർ എത്ര ചീത്ത പറഞ്ഞാലും, ഒരു ഡെലിഗേഷൻ ചീത്ത പറഞ്ഞാലും അടുത്ത ഡെലിഗേഷൻ അദ്ദേഹം കാണുന്നുണ്ട്. കാണുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. അവർ തരുന്ന നിവേദനങ്ങൾ നൽകുന്നുണ്ട്. ഒരു കാര്യം കൂടി നാം പറയാൻ വിട്ടുപോയി. ഇവർ പലപ്പോഴും ഉന്നയിക്കുന്ന ഒരു ആവശ്യമുണ്ട്, ഒരു ലിറ്റർജിക്കൽ ഒരു വേരിയന്റ് എന്നൊരു ആവശ്യം കൂടി അവർ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം അത് വത്തിക്കാനെ അറിയിക്കുന്നുണ്ട്. ഈ നേരത്തെ നാം പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ ആൻഡ്രൂസ് പിതാവിന് ഓറിയന്റൽ കോൺഗ്രിഗേഷനിൽ നിന്ന് ലഭിച്ച സർക്കുലർ കൃത്യമായി പറയുന്നുണ്ട്, ഇതൊരു ലിറ്റർജിക്കൽ വേരിയന്റ് ആയിട്ട് അനുവദിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ കൃത്യമായി തന്നെ ഇവിടെ നിന്ന് ലഭിക്കുന്ന നിവേദനങ്ങളും കാര്യങ്ങളും കൃത്യമായി വത്തിക്കാനെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ synod കുർബാന, ഏകീകൃത കുർബാന അർപ്പണവുമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് വത്തിക്കാന്റെയും ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെയും നിർദ്ദേശം. ഇനി സെപ്റ്റംബർ മാസത്തിൽ അത്ര ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു വാർണിംഗ് എന്ന രീതിയിലുള്ളൊരു ലെറ്ററാണ് ആൻഡ്രൂസ് പിതാവിന് ലഭിക്കുന്നത്. അതിൻ്റെ ഒരു അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ എന്നോട് വത്തിക്കാൻ ഉടൻ തന്നെ ഇത് നടപ്പാക്കാൻ പറഞ്ഞു, പ്രത്യേകിച്ച് basilica ഫോർമേഷൻ ഹൗസുകൾ, തീർത്ഥകേന്ദ്രങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസത്തിന് അത് ചെയ്യാം, അതും ചെയ്തില്ല. വീണ്ടും സമയം കൊടുക്കുവാണ്, നവംബർ ഇരുപത്തേഴ് എന്നുള്ളൊരു സമയം കൊടുക്കുകയാണ്. അതും കൃത്യമായി തന്നെ കത്തിടപാടുകൾ നരികുളം അച്ഛനുമായിട്ട് നടക്കുന്നുണ്ട്, പെർമനന്റ് സിനഡിനെ കാര്യം അറിയിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ഈ ഇരുവിഭാഗത്തെയും കേൾക്കാൻ വേണ്ടി നവംബർ ഇരുപത്തഞ്ചാം തീയതി പെർമനന്റ് synod തന്നെ ഒരു കമ്മിറ്റീനെ വെക്കുന്നുണ്ട്. ആ കമ്മിറ്റി അവരുടെ നിർദ്ദേശങ്ങൾ പെർമനന്റ് സിനഡിനെ അറിയിക്കാമെന്ന് കൃത്യമായ ഇരു കൂട്ടർക്കും ഉറപ്പ് നൽകുന്നുണ്ട്. തലേദിവസം പോലും ആൻഡ്രൂസ് പിതാവ് വിളിച്ചത് പറയുന്നുണ്ട്, നരികുളം അച്ഛനെ കുർബാന അർപ്പിക്കാൻ വരും, സംഘർഷമുണ്ടാകാൻ അല്ല എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷേ സാഹചര്യം ഒരുക്കാമെന്ന് നരികുളം അച്ഛൻ ഉറപ്പ് പറയുന്നു. ഇനി വീണ്ടും പിതാവിന്റെ പിടിവാശി എന്ന് പറയുകയാണെങ്കിൽ തന്നെയും ഈ അവിടെ നടക്കുന്ന സംഘർഷങ്ങളെല്ലാം അവഗണിച്ച് ഞാൻ കുർബാന ചെല്ലും എന്നൊരു ഒരു ദുർവാശി കാണിക്കാം, പക്ഷെ അത് ചെയ്യുന്നില്ല. അവിടെ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം തിരിച്ചു പോകുന്നു.
തിരിച്ചു
അതുകൊണ്ട് അച്ഛൻ പറഞ്ഞൊരു വാദഗതിയെ നമുക്ക് ഒരു കാര്യത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ, ഒരു സാഹചര്യത്തിലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. ഒരു പള്ളി അങ്കണത്തിൽ നടക്കേണ്ട കാര്യങ്ങളല്ല അവിടെ കാണുന്നത്.
ഇവിടെ നമുക്കൊരു കാര്യം നേരത്തെ പറയാൻ വിട്ടുപോയതാന്ന് തോന്നുന്നു, പക്ഷെ ജോർജ് ഇപ്പൊ പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഓർക്കുകയാണ്. അതായത് ഇരുപത്തിയാറാം തീയതി, അതായത് തലേ ദിവസം, താഴ്ത്തുപിതാവ് വരുന്നതിന്റെ തലേ ദിവസം അവിടെ പല പരിപാടികളും നടക്കുന്നുണ്ടെന്ന് നമുക്ക് നേരത്തെ സൂചിപ്പിച്ചാണ്. പത്തര മുതൽ അവിടെ അറേഞ്ച്മെന്റുകൾ നടക്കുന്നു, കാര്യങ്ങൾ നടക്കുന്നു. പിറ്റേ ദിവസം രാവിലെ വരെയും അതിന്റെ കാര്യങ്ങൾ തുടരുന്നു, അവിടെ ഭക്ഷണം കൊണ്ടുവരുന്നു. ഇതെങ്ങനെ എല്ലാം നടക്കുമ്പോൾ ഇതെല്ലാം കാണുന്ന ഒരു വ്യക്തി അവിടെ ഉണ്ടാവും. കാരണം നരികുളം അച്ഛൻ അവിടെ പള്ളിമേടയിൽ തന്നെയുണ്ട്, തൻ്റെ മന്ദിരത്തിലുണ്ട്. അവിടുന്ന് basilica യുടെ മുൻഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും, basilica യിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും അവിടുന്ന് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ തന്നെ ചില ദൃക്സാക്ഷികൾ പറയുന്നുണ്ട് അച്ഛൻ അവിടെ ഉലാത്തുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നരികുളം അച്ഛൻ അറിഞ്ഞിരിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്.
അതുകൊണ്ട് അച്ഛൻ്റെ ഒരു അറിവോടെ തന്നെയാണ്, അല്ലെങ്കിൽ അവിടെയുള്ള വൈദികരുടെ ഒരു അറിവോടെ തന്നെയാണ് അത്രയും ജനങ്ങൾ അവിടെ തടിച്ചുകൂടിയത്, അല്ലെങ്കിൽ അവിടെ അത്തരത്തിലൊരു സിറ്റുവേഷൻ ഉണ്ടായത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് അവരെ കുറ്റം പറയാൻ സാധിക്കുകയില്ല.
സാധിക്കുകയില്ല.
കാരണം ഒരു ലോജിക്കലി ചിന്തിച്ചു നോക്കുമ്പോൾ തലേദിവസം രാത്രി മുതൽ തൻ്റെ സ്വന്തം പള്ളി അങ്കണത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവിടെ താമസിക്കുന്ന ഒരു വൈദികന് അറിവുണ്ടായിരുന്നില്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഒട്ടും നമുക്ക് ഒരു ലോജിക്കലി ചിന്തിക്കുമ്പോൾ നമുക്കതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. ഓ അതുകൊണ്ട് തന്നെ ഈ നരികുളം അച്ഛൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ നടന്നത് എന്ന് ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവർ പറയുന്ന ഒരു ആരോപണത്തെ ഒരു പരിധിവരെ അത് ശരിവെക്കുന്നതാണ് അച്ഛൻ്റെ പ്രവർത്തികളും ഒപ്പം തന്നെ അച്ഛൻ പിതാവിനോട് ഈ ഫോൺ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളുമൊക്കെ, അല്ലേ?
അതെ,
ഓക്കെ, നമ്മൾ ഈ ഒരു പോയിന്റ് വരെ ഈ നവംബർ ഇരുപത്തേഴിന് നടന്ന ആ ഒരു സംഘർഷങ്ങളുടെ എല്ലാ ആസ്പെക്ട്സും നമ്മൾ ചർച്ച ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് പിതാവ് അവിടെ കുർബാന അർപ്പിക്കാൻ ഇടയായൊരു സാഹചര്യം, അതിനു മുമ്പ് വളരെ ദീർഘമായി തന്നെ നമ്മൾ ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര പശ്ചാത്തലം, അതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ സർക്കുലറുകളൊക്കെ നമ്മൾ സംസാരിച്ചു. പിതാവ് അവിടെ basilica യിൽ കുർബാന അർപ്പിക്കാൻ വന്നപ്പോൾ ഉണ്ടായ സാഹചര്യം നാം പരിശോധിച്ചു. അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ചില സാഹചര്യങ്ങൾ, അസ്വാഭാവികമായിട്ടുള്ള സാഹചര്യങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിച്ച ചില ഗൂഢാലോചനകൾ, അരമനയിൽ നടന്ന സംഭവങ്ങൾ, ഒപ്പം അതിൻ്റെ ഉള്ളിൽ കയറിപ്പറ്റിയ ചില ക്രൈസ്തവരായിട്ടുള്ള വ്യക്തികളൊക്കെ കയറിപ്പറ്റി നാം സംസാരിച്ച് കുന്നംകുളത്തുനിന്ന് ചില വ്യക്തികൾ വന്നു. അതിനുള്ളിൽ ഒരു ഗൂഢ അജണ്ട ഉണ്ടായിരുന്നു എന്നൊരു കാര്യം വ്യക്തമായി തന്നെ നാം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അവിടെ ഒരു ഡിവിഷൻ സൃഷ്ടിക്കുക, ഒരു സംഘർഷം സൃഷ്ടിച്ച് അവിടെ സിറോ മലബാർ സഭയിൽ വലിയ പ്രതിസന്ധിയാണ് എന്ന ഒരു ഒരു ധ്വനി അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്ത വത്തിക്കാനിലേക്ക് എത്തിക്കുക, അങ്ങനെ ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നത് തടയുക, ഇതായിരുന്നു ആത്യന്തികമായിട്ട് അവിടെ ഒരു ലക്ഷ്യം. അത് തീർച്ചയായും നാം എല്ലാ പോയിന്റും ചർച്ച ചെയ്തു. ഇനി എനിക്ക് തോന്നുന്നു വിശ്വാസികൾ ഏറ്റവും വേദനയോടെ നോക്കിക്കണ്ട ദാരുണമായ സംഭവങ്ങൾ നടന്ന ഡിസംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലെ ആ ഒരു സംഭവങ്ങളുടെ ഒരു പശ്ചാത്തലം, അതിലേക്ക് നയിച്ച കാരണങ്ങൾ നമുക്കൊന്ന് വിശദമായിട്ട് തന്നെ നമുക്കൊന്ന് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു കൂട്ടർ ഗേറ്റ് അകത്തുനിന്ന് പൂട്ടി, മറ്റൊരു കൂട്ടർ ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടി. ഒടുവിൽ ചർച്ച നടന്നു. ചർച്ചയ്ക്കൊടുവിൽ ദേവാലയം പൂട്ടിയിടാൻ തന്നെ തീരുമാനമായി.
അപ്പോൾ ഈ basilica യിൽ ഇതുവരെ വത്തിക്കാന്റെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ ഒരു ഒരു നിർദ്ദേശം നടപ്പാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം.
എറണാകുളത്തെ ജനങ്ങളിൽ ഭൂരിഭാഗം ഈ പ്രാദേശിക വാദത്തോട് അവർക്കത്ര താല്പര്യമില്ല. അവർക്ക് അവർക്ക് synod എന്ത് പറയുന്നു, ബിഷപ്പ്മാർ എന്ത് പറയുന്നു, ആ പ്രകാരം സഭയോട് ചേർന്ന് മുന്നോട്ട് പോകാൻ ആഗ്രഹം.